നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് കുടുംബം. ഗോപൻ മരിച്ചതല്ല, സമാധി എന്നായിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്.
സുഹൃത്തുക്കളെ, gopan swamiയുടെ ഒരു വിഷയം കാണാം. ഈ ഒരു വീഡിയോട് കൂടിയിട്ട് ഏകദേശം ഇത് അവസാനിപ്പിക്കുക എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് gopan swamiയുടെ കുടുംബം കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റി പോയിട്ട് അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ചു അത്ര. എനിക്ക് തോന്നുന്നത് ഒരു അല്പസ്വല്പ ബോധോദയത്തിലേക്ക്, ഒരു അല്പസ്വല്പ ഈ സമൂഹ ജീവിതം എങ്ങനെയാന്നൊക്കെയുള്ള ഒരു ധാരണയിലേക്ക് ആ ഒരു കുടുംബവും വീട്ടുകാരും മാറിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ടോ. അവർ ഭയങ്കര ഭീകരമായിട്ട് അന്ധവിശ്വാസികളാണ്, അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന കാര്യത്തിൽ അവർ അന്ധമായി വിശ്വസിക്കുന്നുണ്ട്. എന്തെങ്കിലും ചില വാക്കുകളൊക്കെ അച്ഛനാരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ശരിയാണെന്നൊക്കെ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരാണ്. എന്തായാലും അത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. എൻ്റെ നാട്ടിൽ തന്നെ അങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഭഗവാൻ വന്ന് രക്ഷിക്കുന്നു വിചാരിച്ചിട്ട് പട്ടിണി കിടന്ന് മരിച്ചുപോയ ഒരു പാവം സ്ത്രീ ഉണ്ടായിരുന്നു എൻ്റെ നാട്ടിൽ തന്നെ. പക്ഷേ അവർ മരിക്കുന്ന സമയത്ത് അവർ ലിക്വിഡ് ക്യാഷായിട്ട് അവരുടെ കയ്യിൽ ഒരു ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ ഉണ്ട്. അവർക്ക് അവരെ തിരുത്താൻ ഒരിക്കലും സാധിക്കില്ല. കാരണം അവർ അന്ധമായിട്ട് ആ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് പോയി എന്നുള്ള. എന്തായാലും നമ്മൾ ഈ gopan swamiയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന കാര്യം, ഇവ മരണം എന്നുള്ള വാക്ക് പോലും പറയാൻ വേണ്ടിയിട്ട് ആ വീട്ടുകാർക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അവർ പറഞ്ഞത് മരിച്ചതല്ല, മരിച്ചെന്ന് ആരാ പറഞ്ഞേ, അത് സമാധി ആയതല്ലേ എന്നാണ് അമ്മയും എന്താ പറയാ മക്കളടക്കം പറഞ്ഞത്.
സത്യം തെളിയിക്കണമെങ്കിൽ ആ, ക- മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യും.
പറ്റൂല. സമാധി എങ്കി അതിന്റെ പവർ പോവൂലേ?
അതെങ്ങനെ പറ്റും? അതെങ്ങനെ പറ്റും? അതെങ്ങനെ പറ്റും? ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
അതിന്റെ പവർ പോയില്ലേ മോനെ? നിങ്ങൾക്കെല്ലാം അറിയാം.
സമാധി എന്താണ്?
ഈ പവിത്ര ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറഞ്ഞു.
അതുകൂടെ ഓർത്തോണ്ട് നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
സ്വന്തം അച്ഛന്റെ കർമ്മം ചെയ്യാതെ വേറെ ആരാണ് ചെയ്യണത്? കേൾക്കാനുള്ള ഒരു സന്യാസിയാണ്. ഈ മുസ്ലിം തീവ്രവാദികളാണ് ഇതിലെ ഏറ്റവും കൂടുതൽ.
മുസ്ലിം തീവ്രവാദികൾ.
സാർ, ഞാൻ പറയുന്നത് കേൾക്കണം.
അപ്പോഴാണ് ആളുകൾക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടായി. കാരണം നമ്മളൊക്കെ സമാധി എന്നുള്ള വാക്കിന് നമ്മളൊരു അർത്ഥം കൊടുത്തത് മരണം എന്നാണ്. കാരണം വലിയ സന്യാസിമാരൊക്കെ മരിക്കുമ്പോഴാണ് സമാധിയാവുക എന്നുള്ളൊരു വാക്കൊക്കെ പ്രയോഗിക്കുക. അപ്പോ സമാധി എന്നുള്ള വാക്കിന് ഈക്വൽ ആയിട്ടുള്ള മീനിങ് മരണം എന്ന് തന്നെയാണ്, അല്ലാതെ ജീവനോടെ എവിടെയും കൊണ്ടുപോയി ഇരുത്തലല്ല. പക്ഷെ ഇവര് സമാധി എന്നുള്ള സംഗതിക്ക് ഈ വീട്ടുകാര് അതുപോലെ തന്നെ ആ മക്കൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, എന്തൊക്കെയോ നമ്മുടെ ജീവനൊക്കെ പോയിട്ട് സഹസ്രാര പത്മത്തിൽ തലയിൽ എവിടെയോ കൊണ്ടുപോയിട്ട് ഒളിക്കുകയാണ് എന്നാണ് ആ ഒരു പുസ്തകത്തിലൊക്കെ വായിച്ചറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ജീവൻ പോകുന്നില്ല, ജീവൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, മരിക്കുന്നില്ല. അതിന് പകരമായിട്ട് ജീവൻ ഈ തലയിൽ എവിടെയോ പോയിട്ട് ഒളിച്ചിരിക്കുക എന്നായിരുന്നു ആ പാവം വീട്ടുകാർ കരുതിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർ വിചാരിച്ചത് അച്ഛൻ സമാധിയാവുകയാണ്, സമാധിയാവുകയാന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചിട്ടില്ല, ജീവൻ എവിടെയോ പോയിട്ട് ഒളിച്ചിരിക്കുന്നു, പിന്നീട് ആ ജീവൻ തിരികെ വരില്ല.
എന്നുകൂടി അവർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ സമാധി അടക്കി കഴിഞ്ഞാൽ പിന്നെ അവരുടെ മനസ്സിലൊരു വലിയ വിശ്വാസം എന്താ വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ സമാധി അടക്കി കഴിഞ്ഞ ശേഷം ആ ശരീരത്തിന് നാശനഷ്ടങ്ങൾ സംഭവിക്കില്ല, ജീർണിക്കില്ല എന്നൊക്കെയായിരുന്നു ആ പാവം വീട്ടുകാരുടെ വിശ്വാസം. എന്തൊക്കെയായാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആ ബോഡി എടുത്തു കഴിഞ്ഞപ്പോഴേക്കിനും മുഖം ജീർണിച്ചതായിട്ടും ശരീരത്തെ പലയിടത്തും ആ ഒരു പഴുപ്പ് അല്ലെങ്കിൽ ഒരു ചീയുന്നതിന്റെ സ്വഭാവങ്ങൾ വന്നു തുടങ്ങി എന്നൊക്കെ ഈ വീട്ടുകാർക്ക് കൂടി മനസ്സിലായി എന്നതാണ്. അതോടുകൂടിയിട്ടാണ് ഒരല്പസ്വല്പം ഒരു ശാസ്ത്രീയ ബോധത്തിലേക്ക്, ഒരു സാമാന്യ ബോധത്തിലേക്ക് ഈ വീട്ടുകാർ തിരിഞ്ഞത്. ഒപ്പം തന്നെ മരിച്ചു കഴിഞ്ഞ് എന്തു വന്നാലും ഒരു സർട്ടിഫിക്കറ്റ് വേണ്ടേ, ഏ ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോഴും അവർക്ക് അതൊരു ബോധ്യം ഉണ്ടാകുന്നില്ല. അവസാനം ഏതോ ചാനൽ പ്രവർത്തകൻ കളിപ്പിച്ചോണ്ട് ചോദിച്ചു, ശരി സമാധി ആയതാണെങ്കിൽ സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും വേണ്ടേ എന്നടക്കം ചോദിക്കുന്ന ഒരു അവസ്ഥ വന്നിരുന്നു. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവരത് അംഗീകരിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം പോലും ഞാൻ ചെയ്തൊരു വീഡിയോയില് സർട്ടിഫിക്കറ്റിനെ പറ്റിയൊക്കെ ചോദിച്ച സമയത്ത് അവരതിനെ പറ്റി ഒരു ഉത്തരം പറയാൻ തയ്യാറല്ല. പക്ഷെ ഇപ്പോ കിട്ടുന്നൊരു വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പോയിട്ട് സർട്ടിഫിക്കറ്റ് ചോദിച്ചു എന്നുള്ളതാണ്. അത് എവിടെ പോയിട്ടോ? മുനിസിപ്പാലിറ്റി പോയിട്ട് സർട്ടിഫിക്കറ്റ് ചോദിച്ചു. പക്ഷേ മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞ ഇത് ഇങ്ങനെയാണ്, കേട്ടു.
നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് കുടുംബം. ഗോപൻ മരിച്ചതല്ല, സമാധി എന്നായിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്. മരണത്തിലെ ദുരൂഹതയിൽ അന്വേഷണം തുടരുന്നതിനാൽ തൽക്കാലം സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന് നെയ്യാറ്റിൻകര നഗരസഭ അറിയിച്ചു.
അപ്പൊ അപ്പൊ ആ- അപ്പൊ ആ മരണ
എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
മരണ സർട്ടിഫിക്കറ്റ് ചേട്ടാ, എന്റെ അച്ഛൻ സമാധി ആയതാണെന്നാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. മരണ ഞാൻ എന്റെ അച്ഛൻ മരിച്ചതല്ല.
ആ, അപ്പൊ അവർ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലേ? ഇല്ല, വേണ്ട.
ചേട്ടാ. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ.
ഗോപൻ സമാധിയായെന്ന കുടുംബത്തിന്റെ അവകാശവാദം വലിയ വിവാദത്തിലേക്ക് നീങ്ങിയിരുന്നു. മരണത്തിലെ ദുരൂഹത ഉന്നയിച്ചുള്ള നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് കുടുംബം സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. ഇളയ മകൻ രാജസേനനാണ് മരണ സർട്ടിഫിക്കറ്റ് വേണമെന്ന അപേക്ഷയുമായി നെയ്യാറ്റിൻകര നഗരസഭയിലെത്തിയത്. ഹൈക്കോടതിയും മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചിരുന്നു. പക്ഷെ ഗോപൻ മരിച്ചതല്ലെന്ന നിലപാടാണ് കുടുംബത്തിനുള്ളത്. ഇതിനിടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടവും നടത്തിയിരുന്നു. മരണകാരണം ഇനിയും വ്യക്തമല്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഗോപനെ വീണ്ടും സംസ്കരിച്ചിരുന്നു. മരണത്തിലെ ദുരൂഹതയെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിക്കാത്തതിനാൽ അപേക്ഷ സ്വീകരിച്ചില്ല. പോലീസ് റിപ്പോർട്ട് വന്നതിന് ശേഷം മരണ സർട്ടിഫിക്കറ്റിൽ തീരുമാനമെടുക്കാമെന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. ഗോപന് ഹൃദ്രോഗവും പ്രമേഹ രോഗവും ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പോലീസ്
ഇതാണ് മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞത്. കാരണം സംഗതി ഇപ്പോഴും കൃത്യമായിട്ടില്ല. മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ള വിവരം ഇപ്പോഴും കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് മരണ സർട്ടിഫിക്കറ്റ് ആണോ കൊടുക്കേണ്ടത്, അത് കൊലപാതക സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. മരിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ അത് എങ്ങനെ മരിച്ചു എന്നുള്ള സംഗതികളൊക്കെ കൃത്യമായിട്ടും അറിയേണ്ടി വരും. സംഗതി പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കിടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഈ ഗോപൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ വേറെന്തോ പേര് കൂടിയാണ്, മണിയൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ മരണ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ കൊടുക്കാൻ കഴിയില്ല. എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് കഴിയട്ടെ, നമുക്ക് മരണ സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ രണ്ടെണ്ണം കൂടി ശാസ്ത്രീയമായിട്ട് വരാനുണ്ട്. അതുകൂടി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് മരണ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഞാനിത് പറയാനുള്ള ഒരൊറ്റ കാരണം, ഈ ഒരു വീട്ടുകാര് പതുക്കെയെങ്കിലും നമ്മുടെ ഈ ഭൂമിയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന കേരളത്തിൽ നടക്കുന്ന നിയമവ്യവസ്ഥയുടെ ഉള്ളിൽ ജനാധിപത്യ ജീവിതത്തിന്റെ ഉള്ളിലെ ചില കാര്യങ്ങളൊക്കെ അറിയാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടെന്നും പോലീസ് എന്നുള്ള സിസ്റ്റം ഉണ്ടെന്നും മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ് ചെയ്യണമെന്നും സർട്ടിഫൈ ചെയ്യണമെന്നും ആരെങ്കിലുമൊക്കെ അത് ഉറപ്പിക്കണം, എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല ഉറപ്പിക്കേണ്ടത്, ഒരു സാക്ഷി പുറമേ നിന്ന് വേണമെന്നും ഉള്ള കാര്യത്തെ പറ്റിയൊക്കെ ചെറിയ ധാരണയിലേക്കും, ഒപ്പം മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിന്, മക്കളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ആ അച്ഛൻ മരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് പലയിടത്തും ആവശ്യമായിട്ട് വരുമെന്നും, ഈവൻ ആ ഭൂമിയൊന്നും വിൽക്കേണ്ട വല്ല ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പോഴെങ്കിലും ഈ സർട്ടിഫിക്കറ്റുകൾ ആവശ്യം വേണ്ടി വരുമെന്നൊക്കെയുള്ള അത്തരം സിസ്റ്റമൊക്കെ ഏകദേശം ഭീകരമായിട്ട് അപാരമായിട്ട് അന്ധവിശ്വാസത്തിൽ അടിമപ്പെട്ടു പോയ ആ വീട്ടുകാർ പതുക്കെയെങ്കിലും മനസ്സിലാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷത്തിന് പുറത്ത് മാത്രം ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തൊക്കെയായാലും ആ കൂടുതൽ കൂടുതൽ അത്തരം ബോധത്തിലേക്കും, ഇപ്പൊ തന്നെ രണ്ട് പശുക്കളൊക്കെ വിറ്റിട്ട് എന്തോ വലിയ ചടങ്ങുകളൊക്കെ നടത്താൻ പോകുന്നു, ഇനി ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ലെന്നൊക്കെ വിചാരിക്കുന്നത് ഒരു ഗംഭീര ബിസിനസ്സായിട്ട് മാറുമായിരുന്നു
തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്, ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ, ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ
എന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഒരുപാട് ആളുകൾ ദിവസവും gopan swamiയുടെ ശവകുടീരം കാണാൻ വരിക, അവർ മുഴുവൻ അവിടെയുള്ള ഭണ്ഡാരത്തിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിക്കുക, അതിൻ്റെ പണക്കെടുത്ത് സുഖമായിട്ട് ജീവിക്കുക എന്നൊക്കെ ഭയങ്കര ഒരു ബിസിനസ് മോഹമൊക്കെ ഒരുപക്ഷെ അവരുടെ ഉള്ളിലുണ്ടായിരിക്കാം. പക്ഷെ ഒത്തില്ല, ഒന്നാണ്ട് കൃത്യമായിട്ട് ഒത്തില്ല. അപ്പൊ ശരി.